വൈദ്യ ആഴ്ചയൊക്കെ വരുന്ന സമയത്ത് അശ്വിന്റെ വീട്ടിലൊക്കെ വരുന്ന ആചാരങ്ങളുണ്ടല്ലോ, ആറ് മാസം ഏഴ് മാസം കൂടുമ്പോ, അതൊക്കെ എങ്ങനെയാണെന്ന് പറയാമോ?
എന്താ? അതെ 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 ഫിഫ്ത് മന്തിന്റെ ആചാരമാണ് ഇപ്പൊ എല്ലാരും കണ്ടത് സോഷ്യൽ മീഡിയക്കകത്ത്. ഇനി ആ, ഏഴാം മാസം എല്ലാരും ചെയ്യുന്ന പോലെ വളകാപ്പുണ്ട്. അതിപ്പോ ട്രഡീഷൻ അല്ലെങ്കിൽ പലരും ഒരു ട്രെൻഡായിട്ട് ചെയ്യുന്നതല്ലേ, അത് നമുക്ക് ട്രഡീഷനും ഉണ്ട്, ഇവരുടെ അതിൽ ട്രഡീഷൻ ആയിട്ടുണ്ട്. വളകാപ്പുണ്ടാവും. ആ, മെയ് സമയത്തായിരിക്കും, മെയ് ആകുമ്പോ ഏഴ് മാസം ആവും, അപ്പൊ ഉണ്ടാവും. ലൊക്കേഷൻ ഒന്നും എടുത്തിട്ടില്ല, ട്രിവാൻഡ്രത്ത് തന്നെ ആയിരിക്കും.
ആൺകുട്ടിയായിരിക്കും ഇഷ്ടം, പെൺകുട്ടിയായിരിക്കും?
എനിക്ക് പെങ്കൊച്ചായി.
അശ്വിനോ?
ശബ്ദം വെച്ച് കണ്ടുപിടിച്ചതാ.
അശ്വിന് പറഞ്ഞില്ല. ഉത്തരം പറഞ്ഞില്ല. ആൺകുട്ടിയാണോ?
പെൺകുട്ടിയാണോ ആൺകുട്ടിയാണോ ഇഷ്ടം എന്ന്? അല്ല, എനിക്ക് രണ്ടും ഇഷ്ടമാണ്. പക്ഷെ പെൺകുട്ടിയാകുമ്പോ എനിക്ക് എന്റെ സെയിം മിനിയേച്ചർ ഡ്രസ് ഒക്കെ ഇടിയിപ്പിക്കാൻ ഭയങ്കര ആഗ്രഹമുണ്ട്. അതുകൊണ്ട്
പേര് കണ്ടു?
പേരെന്ത്? പേര്
അമ്മ ഷോർട്ട് ലിസ്റ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്, അല്ലാതെ നമ്മളായിട്ടൊന്നും ഡിസൈഡ് ചെയ്തിട്ടില്ല.
ഒന്നൊരു പെൺകുട്ടിയും അടുത്തൊരു ആൺകുട്ടിയും.
ആ, അതെ അതെ അതെ.
അപ്പൊ രണ്ടിൽ നിർത്താനാണ് പരിപാടി.
അല്ലെ, ഞാനിപ്പോ ഒന്നിൽ നിർത്താനാണ് പ്ലാൻ.
മോളാരെ ഫോട്ടോ.
എനിക്ക് ഫസ്റ്റ് ട്രൈമസ്റ്ററിൽ ഞാൻ പോയ ഒരു സിറ്റുവേഷൻ വാസ് വെരി ബാഡ്. അപ്പൊ എന്താ ഞാൻ പറഞ്ഞോണ്ടിരിക്കുക, നമുക്ക് നമുക്ക് ബാക്കി വീട്ടിലുള്ള പിള്ളേരുടെ പിള്ളേരെയൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത പോലെ സ്വന്തമായിട്ട് എനിക്കിനി വയ്യാന്ന് ഞാൻ പറഞ്ഞോണ്ടിരിക്കുക.
നോക്കാം.
നോക്കാം നോക്കാം, ആദ്യം ഇതൊന്ന് വരട്ടെ.
പിന്നെ diya diya ഒരുപാട് കൂടെ.